വൈക്കം മുഹമ്മദ് ബഷീറിന് അതിന്റെ വ്യക്തിത്വത്തെ അനുസരിച്ച് പതിപ്പിക്കപ്പെട്ട നിരവധി ബഹുമതിപൂർണമായ പേരുകളും വിശേഷണങ്ങളുമുണ്ട്. ഇവ അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകളെ പ്രതിനിധീകരിക്കുന്നു. താഴെ അതിൽ ചിലത് ലിസ്റ്റ് ആക്കി കൊടുക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന് നൽകപ്പെട്ട പ്രശസ്തമായ അഥർ വിശേഷണങ്ങൾ. ഒന്ന്, ബേപ്പൂർ സുൽത്താൻ. ബഷീറിന്റെ ജനപ്രിയമായ പേര്.
എനിക്ക് ഫയൽമാനാവണമെന്നാണ് വിചാരം.
ബേപ്പൂരിൽ താമസിച്ചിരുന്നതിനാലാണ് ഈ പേര് വന്നത്.
പിന്നെ എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിച്ചു. അതിന് കാരണം
സാഹിത്യത്തിലെ രാജാവായി അദ്ദേഹത്തെ ഉപമിക്കുന്നു. രണ്ട്, ഭാഷയുടെ വിപ്ലവകാരി. മലയാളത്തിൽ മുത്തശ്ശി ഭാഷയെ വിട്ട് ജീവിതഭാഷ ഉപയോഗിച്ച ആദ്യ എഴുത്തുകാരനെന്ന നിലയിൽ.
ഞാൻ വൈക്കം യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ വൈക്കത്ത് അക്ഷരിക്ക്
മൂന്ന്, മനസ്സിന്റെ നോവലിസ്റ്റ്. മനുഷ്യഹൃദയത്തെ മനസ്സിലാക്കുന്നതിൽ ഏറെ പ്രതിഭ തെളിയിച്ച എഴുത്തുകാരൻ.
പുസ്തകങ്ങൾ കച്ചവടക്കാർ വരും.
നാല്, ഹാസ്യത്തിന്റെ സാഹിത്യശില്പി.
അപ്പൊ എന്റെ സ്നേഹിതന്മാരുടെ വീടിന്റെ വരാന്തയിലാണ് കച്ചവടം.
സത്യത്തിന്റെ ചൂട് ഒളിപ്പിച്ച് ഹാസ്യത്തിൽ ചുരുക്കിയതുകൊണ്ട്.
അവരെനിക്കൊരു നോവൽ
അഞ്ച്, സാഹിത്യത്തിലെ ഗാന്ധിയൻ. ഗാന്ധിജിയെയും സത്യാഗ്രഹത്തെയും മനസ്സിൽ വച്ച് ജീവിതം ആക്കി. ആറ്, മാനസികതയുടെ അവതാരകൻ.
തരും വായിക്കാൻ.
മാനസികാരോഗ്യത്തെ സംബന്ധിച്ച വിഷയങ്ങൾ തുറന്നെഴുതിയ ആദ്യ എഴുത്തുകാരനായി.
ഞങ്ങൾ രാത്രി മുഴുവൻ ഇരുന്ന് വായിക്കും. ഞങ്ങളുടെ വീട്ടിലെ
ഏഴ്, ലോകസഞ്ചാര സാഹിത്യകാരൻ. ജീവിതത്തിൽ നിരവധി നാട്ടുകളും രാജ്യങ്ങളും സന്ദർശിച്ച് അതിന്റെ പകൽനിഴലുകൾ സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്നത്. എട്ട്, വിപ്ലവാത്മക സാഹിത്യകാരൻ. കഥയുടെ രൂപവും അളവുമെല്ലാം പുനരാവിഷ്കരിച്ച എഴുത്തുകാരൻ. ഒൻപത്, ജനകീയ എഴുത്തുകാരൻ. ഉയർന്ന വായനാശൈലി അല്ല, ജനങ്ങളുടെ ഭാഷ, അവരുടെ വിഷയം, അവരുടെ ജീവിതം, ഇതെല്ലാം സാഹിത്യവിഷയമാക്കി.
അങ്ങനെ എന്ന് പറഞ്ഞ് മിറ്റടിക്കുന്ന മനുഷ്യരാണ് വായന നടത്തുന്നത്.
പത്ത്, മലയാളത്തിന്റെ ഹൃദയകവി. കഥകളിലൂടെ ഉള്ളൂന്നിയ പ്രണയം, ദുഃഖം, സന്തോഷം, ആത്മത്വം എന്നിവ അത്ര ഹൃദയസ്പർശിയായ രീതിയിൽ ആരും രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ബഷീറിന് ലഭിച്ച പുരസ്കാരങ്ങളും ബഹുമതികളും. പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് സാഹിത്യത്തിൽ നൽകിയ സംഭാവനയ്ക്കായി ഇന്ത്യയിലെ നാലാമത്തെ ഉന്നത പൗരബഹുമതി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് പാത്തുമ്മായുടെ ആട് എന്ന കൃതിക്കായി. സാഹിത്യപ്രവർത്തക സഹകരണ സംഘ ബഹുമതി.